മുത്തുച്ചിപ്പികൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അമൂല്യമായ മുത്തുകൾ പോലെയാണല്ലേ ചില ബാല്യകാല ഓർമ്മകൾ.
അച്ഛനും
മാമനും എല്ലാം ഫോട്ടോയോടും ഫോട്ടോ എടുക്കുന്നതിനോടും ക്യാമറയോടുമെല്ലാം വല്ലാത്തൊരു ഭ്രമമായിരുന്നു.
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരുപാട് ബാല്യകാല ഓർമ്മകൾ ദാ ഇതുപോലെ അച്ഛനൊരു ഫ്രെയിമിലാക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ ഒരുപാട് സന്തോഷം തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് വർഷങ്ങൾക്കിപ്പുറം ഞങ്ങൾക്ക് ആ ഓർമ്മകളിലേക്ക് ദാ ഈ ഒരു ആൽബത്തിലൂടെ ഒന്ന് ഓടിച്ചെല്ലാൻ സാധിക്കുന്നു എന്നതും വലിയ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്.
ശരിക്കു പറഞ്ഞാൽ ഈ ഒരു ആൽബത്തിന്റെ ഓരോ പേജുകളും ഇങ്ങനെ മറിച്ചു പോകുമ്പോൾ ഒരുപാട് വർഷം പുറകിലേക്കാണ് കേട്ടോ ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഒരുപാട് വർഷം പിറകിലേക്ക് മാത്രമല്ല, ഒരുപാട് നല്ല ഓർമ്മകളിലേക്കും.
കൂട്ടിലെത്താൻ കൊതിക്കുന്ന കുയിൽ കുഞ്ഞും നിന്റെ പാട്ടു കേട്ടു മണിത്തൊട്ടിൽ ചൂടറിയും. ആട്ടവിളക്കണഞ്ഞൊരി കളിയരങ്ങിൽ നിന്റെ ആത്മരാഗ സ്പന്ദനങ്ങൾ തിരിതെളിയും. നീരാടാൻ പോകണ്ടേ.